വിവാഹമോചനം ലഭിച്ചതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാണ് പുനർവിവാഹം കഴിക്കേണ്ടത്? നമ്മൾ പലർക്കുമുള്ള സംശയമാണ്. വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണാം. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരവും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും ഇന്ത്യൻ ഡിവോഴ്സ് ആക്ട് പ്രകാരവും ലഭിച്ച വിവാഹമോചനമാണെങ്കിൽ അപ്പീൽ കാലാവധിയായ 90 ദിവസം കഴിഞ്ഞ് അപ്പീലുകളൊന്നും നിലവിലില്ലെങ്കിൽ നിങ്ങൾക്ക് പുനർവിവാഹം കഴിക്കാവുന്നതാണ്. മുസ്ലിം നിയമപ്രകാരം പുരുഷന് തലാഖ് ലഭിച്ചു കഴിഞ്ഞ് കാലതാമസമൊന്നുമില്ലാതെയും, എന്നാൽ മുൻ ഭാര്യയുടെ സഹോദരി വിവാഹം കഴിക്കാനാണെങ്കിലും നാലാം ഭാര്യയെ വിവാഹമോചനം ചെയ്യാനാണെങ്കിലും അവരുടെ ഇദാത്ത് പീരീഡ് കഴിഞ്ഞ് മാത്രമേ പുനർവിവാഹം സാധ്യമാവുകയുള്ളൂ. മുസ്ലിം സ്ത്രീകൾക്ക് തലാഖിന് ശേഷം അവരുടെ ഇദാത്ത് പീരീഡ്, അതായത് മെൻസസ് ആകുന്നവർക്ക് 3 മെൻസസ് സർക്കിളിന് ശേഷവും മെൻസസ് കഴിഞ്ഞവർക്കും മറ്റും 3 ലൂണാർ മാസങ്ങൾക്ക് ശേഷവും ഗർഭിണികൾക്ക് പ്രസവശേഷവും പുനർവിവാഹം കഴിക്കാവുന്നതുമാണ്. Dissolution of Muslim Marriage Act 1939 പ്രകാരം മുസ്ലിം സ്ത്രീക്ക് വിവാഹമോചനം ലഭിച്ചതിന് ശേഷം അവരുടെ ഇദാത്ത് പീരീഡിനോടൊപ്പം അപ്പീൽ കാലാവധിയായ 90 ദിവസവും കഴിഞ്ഞതിന് ശേഷം പുനർവിവാഹം കഴിക്കാവുന്നതുമാണ്. പക്ഷേ ഈ ആക്ട് പ്രകാരം 4 വർഷമായി ഭർത്താവിനെ കാണാനില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് ലഭിച്ച വിവാഹമോചനമാണെങ്കിൽ ഉത്തരവ് വന്നതിന് ശേഷം 6 മാസം കഴിഞ്ഞ് മാത്രമേ പുനർവിവാഹം കഴിക്കാൻ കഴിയുകയുള്ളൂ. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it.